കേരള ബി ജെ പിയിലെ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണി ഉണ്ടാകാനായിട്ടുള്ള സമയമായിരിക്കുന്നു എന്നുള്ള തലത്തിൽ തന്നെയാണ് പല വാർത്തകളുമൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് തന്നെ വളരെ വലിയ തോതിൽ എല്ലാ സ്റ്റേറ്റുകളിലും ഇപ്പോൾ നിലവിൽ ഉള്ള അധ്യക്ഷനായാലും അതോടൊപ്പം തന്നെ മറ്റു പല പദവിയിലിരിക്കുന്ന ആളുകളെയൊക്കെ തന്നെ ആയാലും മാറ്റിക്കൊണ്ട്, അതായത് അവരുടെയൊക്കെ കാലാവധി കഴിഞ്ഞുകൊണ്ട് പുതിയ ആൾക്കാരെ അതിലേക്ക് നിയമിക്കുക എന്നുള്ള ഘട്ടത്തിലേക്ക് ബി ജെ പി പലയിടങ്ങൾ, അതായത് പല സ്റ്റേറ്റിലും ഇപ്പോൾ അങ്ങനെ കടന്നു കഴിഞ്ഞിരിക്കുന്നു. പലരെയും അങ്ങനെ മാറ്റി പുതിയ ആൾക്കാരെ ആ ഒരു തരത്തിലോട്ട്, ആ ഒരു പദവിയിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ കേരളത്തിലെ കാര്യവും നടക്കാൻ പോകുന്നത്. അതായത് കേരളത്തിൽ നിലവിൽ പാർലമെന്റ് ഇലക്ഷന് മുന്നേ തന്നെ ആ ഒരു കാര്യം സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സുരേന്ദ്രൻ, കേരള ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന്റെ കാലാവധി ഇതിനോടകം തന്നെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ ഏത് നിമിഷവും ഒരു അഴിച്ചുപണി പ്രതീക്ഷിക്കാവുന്ന തലത്തിൽ തന്നെയാണ് പാർലമെന്റ് ഇലക്ഷന് മുന്നേ തന്നെ കാര്യങ്ങൾ പോയതും. പക്ഷേ പാർലമെന്റ് ഇലക്ഷൻ വരെയും സുരേന്ദ്രൻ ആ ഒരു കാലാവധി നീട്ടിക്കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ കഴിയുകയും ഈ ഒരു സമയത്ത് ബി ജെ പിക്ക് കേരളത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ള ഈ ഒരു പശ്ചാത്തലത്തിൽ ബി ജെ പിയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ അത് സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ നേട്ടമുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യം ബി ജെ പി എല്ലായിടത്തും നടത്തി വരുന്ന ഒരു കാര്യം തന്നെയാണ്. കാലാവധി കഴിയുമ്പോഴത്തേക്കും മാറി പുതിയ ഒരാൾ വരുന്നൊരു കാര്യം അത് തന്നെ സ്വാഭാവികമായിട്ടും കേരളത്തിലും സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനോടെല്ലാം അനുബന്ധിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ നവംബറിലൊക്കെ തന്നെ അതിനുള്ള ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ കേരള ബി ജെ പിയിലും എന്തെല്ലാം തരത്തിലുള്ള അഴിച്ചുപണികളാണ് ഉണ്ടാകേണ്ടത്, അധ്യക്ഷനായി നിലവിലിരിക്കുന്ന സുരേന്ദ്രന് പകരം ആര് വരുമെന്നുള്ള ചോദ്യം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത് തന്നെ. സുരേന്ദ്രന് പകരം ഇനി മറ്റൊരാൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് ബി ജെ പിയിലെ തന്നെ പ്രവർത്തകർ ഉടനീളം ആഗ്രഹിക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ബി ജെ പിയിൽ നിലവിൽ എല്ലാ അർത്ഥത്തിലും വളരെയധികം നേട്ടമുണ്ടാക്കാനായിട്ട് കെൽപ്പുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിലും തർക്കമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അത് കേന്ദ്ര നേതൃത്വത്തിന് ഉൾപ്പെടെ അത് വളരെയധികം ബോധ്യപ്പെട്ട ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു ഗ്രാഫ് വളരെയേറെ മുകളിലേക്ക് പോയിക്കഴിഞ്ഞു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കേരള ബി ജെ പിയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകുമ്പോൾ അത് ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ പലതരം മാറ്റങ്ങൾ ബി ജെ പി കേരളത്തിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഇനിയിപ്പോൾ സുരേന്ദ്രന് പകരം മറ്റൊരാൾ എന്നൊരു ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും അതിൽ ഏറ്റവും മുൻപന്തിയിൽ വരുന്ന ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ സുരേന്ദ്രനായാലും അതുപോലെ തന്നെ മുരളീധരനായാൽ തന്നെയും വി മുരളീധരനായാൽ തന്നെയും ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനം സുരേന്ദ്രൻ ഒഴിയുമ്പോൾ തന്നെയും സുരേന്ദ്രന് മറ്റേതെങ്കിലും ഒരു പദവി എന്തായാലും ബി ജെ പി തന്നെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ കൊടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് വി മുരളീധരന്റെ കാര്യമായാലും വി മുരളീധരന് ഇനി അടുത്ത അധ്യക്ഷനാകുമോ എന്നുള്ള ചോദ്യമൊക്കെ തന്നെ നിലനിന്നിരുന്നു. പക്ഷേ വി മുരളീധരന് നിലവിൽ മറ്റേതെങ്കിലും ഒരു സ്ഥാനം നൽകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് നിലവിൽ കാണുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിയിൽ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി തലപ്പത്ത് വരേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഗുണകരമായി മാറുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്താനും സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം സ്ത്രീകൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേന്ദ്ര നേതൃത്വം തന്നെ ആയാലും സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു പാർട്ടിയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ കാര്യമായാൽ പോലും വളരെയധികം പ്രാധാന്യത്തോടെ എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അർഹിക്കുന്ന സ്ഥാനം തന്നെ ബി ജെ പിയിൽ ഉണ്ടാകുമെന്ന കാര്യവും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുന്നേ തന്നെ ശോഭാ സുരേന്ദ്രനെ പാർട്ടിയിൽ നിന്നുമൊക്കെ തന്നെ കേരള ബി ജെ പിയിൽ ആ ഒരു തരത്തിൽ മാറ്റി നിർത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ പലതരത്തിൽ കേട്ടതാണ്. പക്ഷേ അതെല്ലാം തന്നെ മറികടന്നുകൊണ്ട് തന്നെയാണ്, അതെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഒരു കരുത്തുറ്റ പോരാട്ടം നമ്മൾ ആലപ്പുഴയിൽ കണ്ടതും ബി ജെ പിക്ക് വളരെ നിർണായകമായിട്ടുള്ളൊരു നേട്ടം കൈവരിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രനിലൂടെ സാധിച്ചതും. അതിനുശേഷം ശോഭാ സുരേന്ദ്രന്റെ ഒരു മുന്നേറ്റം അത് ബി ജെ പിയിൽ ഉടനീളം കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ബി ജെ പിയുടെ കേരള ഘടകത്തിലുള്ള അഴിച്ചുപണിയിൽ അതിപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്കായാലും മറ്റു പല സ്ഥാനങ്ങളിലേക്കായാലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ എത്താനായിട്ടുള്ള സാധ്യതയുള്ള ആളായി ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ മാറിയിരിക്കുക തന്നെയാണ്. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം തന്നെയാണ് അന്തിമം. അത് ഞെട്ടിക്കുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.